ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ദിവസം ഞാൻ ഇന്ന് നല്ലതായിട്ടൊരു പുതിയ സാധനം കൊണ്ടുവരുവാണേ. ഇതെനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ, എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എന്നോട് അടുത്ത് നിൽക്കുന്ന ഒരാളുടെ പ്രൊഡക്റ്റ് ആട്ടോ. പുള്ളിക്കാരാണ് ഇത് നന്നായിട്ട് സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ആള് കേട്ടോ. ഇത് ഞാനല്ല, പക്ഷെ ഇതിൻ്റെ നല്ല ക്വാളിറ്റിയാണ്, 100% എനിക്ക് പറയാൻ പറ്റും. ഇതെല്ലാം നല്ല ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെന്റ്സ് ആണ് കേട്ടോ. ഗോൾഡ് പ്ലേറ്റഡ് എന്ന് പറയുമ്പോൾ ഗോൾഡ് അല്ല, ഇത് നമ്മൾ നന്നായിട്ട് ഇപ്പൊ നമുക്ക് ഇതിന്റെ കളറൊക്കെ കുറെ നാളും കഴിയുമ്പോൾ പോകും, പക്ഷെ ഇത് നമുക്ക് നന്നായിട്ട് യൂസ് ഇപ്പൊ പ്ലേറ്റ് ചെയ്ത് പിന്നീട് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല രസമായിട്ടുള്ള ഇതിന്റെ കൂടെ ഒരു പെൻഡന്റ് ഉണ്ട്. വേണമെങ്കിൽ ആ പെൻഡന്റ് വാങ്ങിക്കാം, അല്ലെങ്കിൽ മാലയായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു 8 പിടി മാലയാണ് കേട്ടോ. ഇതൊരു വൈറ്റ് ഗോൾഡ് ഫിനിഷ് ആണ്. ഇടയ്ക്ക് സ്ഥലത്ത് ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ, എല്ലാവരും എല്ലാം ഇട്ടൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. ഇടയ്ക്ക് സ്ഥലത്ത് നല്ല ഭംഗിയായിട്ട് എന്താ പറയുന്നത്, തിരിഞ്ഞുപോയി. ഇടയ്ക്ക് സ്ഥലത്ത് നല്ലതായിട്ട് എന്താ പറയുന്നത്, ലൈക്ക് നല്ല വൈറ്റ് ഗോൾഡ് ഫിനിഷിങ്ങും പിന്നെ ഗോൾഡന്റെ ഫിനിഷിങ്ങും ആണ് കേട്ടോ. ഇത് നമ്മൾ കുളിക്കുമ്പോൾ ഊരി വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനൊന്നും ഊരി വെക്കാറില്ല. പക്ഷേ നമ്മൾ ഊരി വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്നാന്ന് ചോദിച്ചാൽ ഇത് കൂടുതൽ നാൾ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു 8 പിടി ആയതുകൊണ്ട് ഇത്ര ഉണ്ട് കേട്ടോ അതിന്റെ ഇറക്കമേ. നോക്കിക്കാൻ അടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നല്ല ഭംഗിയായിട്ടുണ്ട്. അത് തന്നെയുമല്ല, ഇത് നമുക്ക് സാരിയുടെ കൂടെയും ചുരിദാറിന്റെ കൂടെ ഇടാം. ഞാനിപ്പോൾ ചുരിദാറിന്റെ കൂടെയല്ലേ ഇട്ടിരിക്കുന്നത്, നല്ല ഭംഗിയാട്ടോ. പിന്നെ Magniscapes ഇതുപോലെ നല്ല പ്ലെയിൻ കളർ റണ്ണേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. പ്ലെയിൻ കളർ റണ്ണേഴ്സ് കിട്ടുമ്പോൾ നമുക്ക് വളരെ ഇഷ്ടമാണ്. കാരണം വെച്ചാൽ അതിപ്പോൾ കൊണ്ടുവന്നുകൊണ്ട് ഞാൻ കാണിക്കുക കേട്ടോ. അതിൻ്റെ മുകളിൽ വെച്ച് കാണിക്കുമ്പോൾ നല്ല ഭംഗിയാ. ഞാൻ ആദ്യം അത് വൈറ്റിലെടുത്ത് വെച്ച് നോക്കി, കാരണം എനിക്ക് അത്ര ബുദ്ധിയൊന്നുമില്ല അത് കാണിക്കാൻ. അപ്പം ഞാൻ ബെഡ്ഷീറ്റ് കാര്യമാണെങ്കിൽ ഞാൻ 100 ആയിട്ട് പറയും, എനിക്ക് പറയാനും എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ ഇതെനിക്കിപ്പോൾ കാണിക്കാതിരിക്കാനും പറ്റത്തില്ലാത്തൊരവസ്ഥയായി. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള, കാരണം ഞാൻ ഇടുന്ന ഓർണമെന്റ്സ് ഒക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടമാകും. ഞാൻ ഇടുന്ന ഒന്നും സ്വർണ്ണമല്ല കേട്ടോ. അപ്പൊ അത് എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ ഇവിടെ വരുന്നവരൊക്കെ ചോദിക്കും ഇത് എവിടുന്നാ വാങ്ങിച്ച് തരുമോ എന്ന് വരെ ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയ എൻ്റെ കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ, കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ ഫ്രീ ആയിട്ടായിരുന്നു കൊടുത്തത് കേട്ടോ. അപ്പൊ പക്ഷെ ഞാൻ ഉപയോഗിച്ചല്ലേ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള നല്ല നല്ല മാലകള്, നല്ല നല്ല കമ്മലുകള്, ഇതെല്ലാം നമ്മൾ ഈ ദിവസങ്ങളിൽ കാണിക്കും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ്. ഇനി നമ്മുടെ നല്ല രസമായിട്ടുള്ള നമ്മുടെ Magniscapes ബെഡ്ഷീറ്റുകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. Magniscapes കിങ് സൈസ് ബെഡ്ഷീറ്റാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമുക്ക് കുറച്ച് നമ്മുടെ, ഞാൻ തന്നെ എന്നെ തന്നെ പറയാലോ, കുറച്ച് നമ്മുടെ കളേഴ്സൊക്കെ കുറച്ച് കുറഞ്ഞു പോയായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾക്കിപ്പോൾ ഫാബ്രിക്സിനൊക്കെ വില കൂടിയതുകൊണ്ട് നമ്മൾ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് ഇതാവുമായിരുന്നു. പക്ഷെ ആരുടെയും പാർസൽ അയക്കാതിരുന്നിട്ടില്ല, എല്ലാവർക്കും നല്ല നല്ല സാധനങ്ങൾ തന്നെ അയച്ചത്. അതുകൊണ്ട് പക്ഷെ നമ്മൾക്കൊരു സന്തോഷം എനിക്കുണ്ടായില്ല 2 ദിവസമായിട്ട്. ഇന്നാ സത്യത്തിൽ ഞാനൊന്ന് സന്തോഷിക്കുന്ന ആ ഒരു കാര്യത്തിൽ കേട്ടോ. എല്ലാവർക്കും അവരുടേതായ സന്തോഷങ്ങളുണ്ടാവുമല്ലോ.
ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഒരു ബ്ലൂ കളറിൽ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഒരു കുഞ്ഞ് ബോക്സ് ആയിട്ട് നമ്മുടെ ഈ എന്താ പറയുന്നത് നല്ല കറക്റ്റ് ആയിട്ട് നമ്മുടെ മാച്ച് ബോക്സിന്റെ സൈസ് ഒക്കെ പോലെ ഇരിക്കുന്ന നല്ലതായിട്ട് നല്ലൊരു സൈഡ് ബോർഡർ ലൈറ്റ് യെല്ലോ ആയിട്ടുള്ള നല്ലൊരു കിങ് സൈസ് ബോർഡർ ബെഡ്ഷീറ്റ് ആണ്. 4 സൈഡ് ബോർഡർ ഉണ്ട്. റേറ്റ് വന്നിട്ട് 1000 റുപ്പീസിന് താഴെയാണ്. കാരണം മാഗ്നിസ്കേപ്സിലെ ബെഡ്ഷീറ്റ് പ്രീമിയം ക്വാളിറ്റി എന്നും ഒരേ വിലയിലാണ്, കുറച്ചിട്ടില്ല, കൂട്ടിയിട്ടില്ല, സെയിലില്ല, ഒന്നുമില്ല. കാരണം ഞാൻ പ്രീമിയം ക്വാളിറ്റി 100% ഭയങ്കര നല്ല കോട്ടനാണ് വിൽക്കുന്നത്. അത് എനിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ഞാൻ കൂട്ടിയിട്ടുമില്ല, കുറച്ചിട്ടുമില്ല. അപ്പോൾ എനിക്ക് എൻ്റെ അത് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. നമ്മളൊരു പ്രോഡക്റ്റിനൊരു മീൻസ് ലൈക്ക് ഒരു വില ഇട്ടിട്ട് 10 ദിവസം കഴിഞ്ഞ് 10 പേര് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ എന്ന് പറഞ്ഞിട്ടൊരു സൂത്രം ഉണ്ടാവുമല്ലോ, അതില്ല കേട്ടോ. അപ്പം നമുക്ക് നല്ല പ്രൊഡക്ട്സ് എല്ലാം തരുന്നേ. അത് എൻ്റെ അഹംഭാവം കൊണ്ട് ഞാൻ പറയുന്നതല്ല കേട്ടോ. കാരണം വെച്ചാൽ ഞാനത് ഓരോന്നിങ്ങനെ പോയി പോയി മേടിച്ച് എല്ലാം അത് സെറ്റ് ചെയ്ത് ഇതിനെയൊക്കെ ഒന്ന് തൊട്ട് മണത്തൊക്കെ നോക്കും. അതൊക്കെ ഓരോരുത്തരും ഓരോ ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ലൈഫിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമുക്കൊരു ഇഷ്ടമുള്ള കാര്യങ്ങൾ കുറച്ച് പെർഫെക്റ്റ് ഒക്കെ ആക്കാൻ നോക്കണം. ഇതെനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഷീറ്റാണ്. അതെന്നാന്ന് ചോദിച്ചാൽ ഇത് കോട്ടനാ. ഇതിന് മുമ്പ് ഇതുപോലെ ഒരു ബെഡ്ഷീറ്റ് കോട്ടൺ മിക്സിൽ 95% കോട്ടണും 5% മിക്സിലും വന്നിട്ടുണ്ടായിരുന്നു. അത് ആ സമയത്ത് ഭയങ്കര ഡിമാൻഡായിരുന്നു കേട്ടോ. പിന്നീട് ആ പ്രിന്റേ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ഇപ്രാവശ്യം ഇതും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സൈഡ് ബോർഡർ ഇതാണ്, സെന്റർ പോർഷൻ ഇതാണ്. നല്ല രസമായിരിക്കും, വിരിച്ചിട്ടാ സൂപ്പർ ആയിരിക്കും കേട്ടോ. വേണമെങ്കിൽ ഒരു ബ്ലൂ കളറിൽ നല്ല ഒരു ക്രോസ് സ്റ്റിച്ച് ചെയ്തോ അല്ലാത്ത ഒരു കുഷൻ കവറോ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ഏതെങ്കിലും ഒരു നല്ല ഒരു cushion cover with cream white ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നല്ലതായിരിക്കും കേട്ടോ. ഇത് കിങ് സൈസ് ആണ്. ഇതിൻ്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം നമ്മൾ എല്ലാ കാര്യത്തിനൊന്നും പെർഫെക്റ്റ് അല്ല കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ ചെയ്യണം കേട്ടോ. ഞാൻ ഈ ദിവസങ്ങളിൽ നമ്മളിപ്പം എല്ലാ ദിവസവും നമ്മളിങ്ങനെ ഇത് അടുത്ത ഷീറ്റാണേ, ഈ ഒരു ഷീറ്റാണ് നമ്മുടെ സ്ട്രോബെറി അല്ലേ. അപ്പോൾ ഈ സ്ട്രോബെറി നമ്മൾ കിങ് സൈസ് കൊണ്ടുവന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ക്യൂൺ സൈസ് ചോദിച്ചായിരുന്നു. അപ്പോൾ അതിന് ഞാൻ എല്ലാ ഡിസൈൻസും നിങ്ങൾക്ക് അറിയാമല്ലോ, എല്ലാ ഡിസൈൻസും Magniscapez നമുക്കത് പറ്റത്തില്ല, ഉള്ളതുപോലെ പറയാമല്ലോ. അപ്പം ചില ഡിസൈൻസ് കസ്റ്റമർ കൂടുതൽ ചോദിക്കുന്നത് മാത്രം നമ്മൾ ക്യൂൺ സൈസിലാക്കുന്നുള്ളേ. അപ്പോൾ ഇത് ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 695 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഈ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സന്തോഷിക്കാൻ പഠിക്കണം എന്നൊക്കെ കേട്ടിട്ടില്ലേ. അപ്പൊ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എല്ലാ ആൾക്കാർക്കും എന്താ ഇഷ്ടം? ചില ആൾക്കാർക്ക് അവിടെ ഇരിക്കും, ചില ആൾക്കാർ പ്രാർത്ഥിക്കും, ചില ആൾക്കാരിങ്ങനെ സ്വപ്നം കാണും. പക്ഷെ ചില ആൾക്കാരിങ്ങനെ ഉറക്കം തൂങ്ങി എന്നെ പോലെ എന്ന് ഞാൻ പറയത്തില്ല.
ചില സമയങ്ങളിൽ നമ്മളിങ്ങനെ ഉറക്കം തൂങ്ങിയൊക്കെ പോയി ബ്രഷ് ചെയ്യും. എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല. പക്ഷെ നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, പയ്യെ കുഞ്ഞായിട്ട് ബ്രഷൊക്കെ ചെയ്ത് നമ്മൾ ആ ബ്രഷ് ചെയ്യുന്നത് നമ്മൾ നല്ല ആസ്വദിച്ച് നല്ല കെയർഫുള്ളി ചെയ്യുമ്പോഴില്ലേ, നമുക്ക് ആദ്യത്തെ കാര്യം തന്നെ നമ്മൾ നന്നായി ചെയ്ത് നമുക്കൊരു സന്തോഷം കിട്ടും. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ബെഡ്ഷീറ്റിൻ്റെ കാര്യങ്ങളെ. ഇത് നമ്മുടെ അടുത്ത ഷീറ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ, നല്ലൊരു ഷീറ്റ്. ഇതും ഒരു queen size bedsheet with 2 pillow covers ആണ്. റേറ്റ് വന്നിട്ട് 695 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. ഇതും ഒരു നല്ല ഷീറ്റാട്ടോ. നമ്മുടെ കുഞ്ഞുനാളിലും എൻ്റെ പഠിക്കുന്ന കാലത്ത് എനിക്ക് ഈ ഷീറ്റ് കണ്ടപ്പോഴില്ലേ, ഞാൻ PG വരെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ബോറാകുമ്പോൾ ഞാൻ ക്ലാസ്സിലെ ഈ ബുക്കിൻ്റെ സൈഡിലിരുന്ന് ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇങ്ങനെ പൂക്കളോ എന്തെങ്കിലും വരയ്ക്കും, പക്ഷെ അതിൻ്റെ കൂടെ ഇതുപോലെ എന്താ പറയുന്നത്, ഇതുപോലെയും ചെയ്യും കേട്ടോ. ഷെയ്ഡിങ് ഭയങ്കര നന്നായിട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ ഷീറ്റ് കണ്ടപ്പോൾ ഞാൻ എന്നെ ആ പഠിപ്പിച്ച ഷെയ്ഡിങ് പഠിപ്പിച്ച സാറിനെയും പിന്നെ ആ സാറിന് എന്നോടുള്ള സ്നേഹവും വഴക്കും എല്ലാം ഞാൻ ഈ ഷീറ്റ് കണ്ടപ്പോൾ ഓർത്ത് കേട്ടോ. ഇത് മീൻസ് വാങ്ങിക്കാൻ നമ്മുടെ കയ്യിൽ ഈ ഫാബ്രിക് കിട്ടിയപ്പോൾ ഞാൻ ആ പുള്ളിയെ ഓർത്തു, ഓ ഷെയ്ഡിങ് എന്ന് വെച്ചിട്ട് കുറേ ചീത്ത കിട്ടിയ ദിവസങ്ങൾ കേട്ടോ. അപ്പം മാഗ്നിസ്കേപ്സിന് കടയുള്ളത് എറണാകുളത്ത് Kadavanthra Cheruparambath Rd. വീഡിയോസൊക്കെ നമ്മൾ കാണണം, എല്ലാവരും കാണണം. വെബ്സൈറ്റിൽ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ പെട്രോ പില്ലർ നമ്പർ 795-ന്റെ സൈഡിലുള്ള റോഡാണ് Cheruparambath Rd. അവിടെ ഫസ്റ്റ് ക്രോസ് റോഡാണ് Magniscapez ഉള്ളത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.